ഇത് അൻവിന്റെ വീഡിയോ റിവീൽ ചെയ്തിട്ടുള്ള ആളുടെ 11 നവംബർ, ഇപ്പൊ എത്ര കറക്റ്റ് ഒരു മാസമായി കാണത്തില്ല, ഒരു മാസം ആയില്ല, ഒരു ഏകദേശം 25 ദിവസം മുമ്പ് അൻവിന്റെ വീഡിയോ റിവീൽ ചെയ്ത പുള്ളി എനിക്ക് അയച്ച മെസ്സേജാണ്. പാട്ടിട്ടവന് ഞാൻ പാട്ടോട് കൂടി കൊടുത്തോളാം, അവന് പാട്ടോട് കൂടി ഞാൻ കൈ കൊടുത്തോളാം, പാട്ടിട്ടവനെ ടെക്കിക്ക് ഞാൻ കൈയോടെ കൊടുത്തോളാം, അവന്റെ കയ്യിൽ തന്നെ കൊടുത്തോളാം, അവന്റെ കയ്യിൽ തന്നെ ഞാൻ കൊടുത്തോളാം. Ashkar Techy issue, Ashkar Techy issue ഞാൻ ഓൾറെഡി പറഞ്ഞു.
കുരയ്ക്കണ പട്ടി കടിക്കില്ല.
ഓണർ അറിയോ, ഓജി സുനിൽ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര റീലൊക്കെ ഭയങ്കര പബ്ലിക്കായിട്ട് ഭയങ്കര താരമാണ്. അവൻ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഡ്രഗ് ഡീലറും ഇവിടുത്തെ റോയൽ പിമ്പാന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും?
Hi guys, welcome back. Anwin Jose, Eagle Gaming, Ashkar Techy, doctor Drake Samurai, അതായത് അനന്തു സുൽജിത്ത്, സുനിൽ ഓജി, മരട് അനീഷ്, അന്നൂസ് ഫുട്പാത്തിലെ അന്ന ഗ്രേസ്, നമ്പർ 18 ഹോട്ടൽ, ഇത്രയും വിഷയങ്ങളാണ് നമുക്ക് ഈ ഒരു വീഡിയോക്കകത്തൂടെ സംസാരിക്കാനുള്ളത്. വേണമെങ്കിൽ രണ്ട് ഭാഗമായിട്ട് ചെയ്യായിരുന്നു, പക്ഷേ അത് വേണ്ട, എല്ലാം കൂടെ ഒറ്റ വീഡിയോക്കകത്ത് തന്നെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ വീഡിയോയ്ക്ക് കുറച്ചധികം ലെങ്ത് ഉണ്ടായിരിക്കും. മാത്രമല്ല കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാനുണ്ട്. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസം രാത്രി ലൈവിൽ ഈഗിൾ തന്നെ തൻ്റെ ഭാഗം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് തൻ്റെ വീഡിയോ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈഗിളിൻ്റെ ഭാഗം അവിടെ ക്ലിയർ ആക്കിയിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ആദ്യം തന്നെ നമുക്ക് Anwin ജോസ് കഴിഞ്ഞ തൻ്റെ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് അൻവിൻ്റെ ഭാഗം എന്താണെന്നുള്ളത് നമ്മൾ കേട്ടിട്ടില്ല, അൻവിൻ്റെ സൈഡ് എന്താണെന്നുള്ളത്. ഇനി വരും ദിവസങ്ങൾ Anwin ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടുന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈഗിൾ ബ്രോ ലൈവിനകത്ത് പറയുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസം ഇട്ടേക്കുന്ന ഒരു റീൽ വീഡിയോ നമുക്കൊന്ന് കാണാം സുഹൃത്തുക്കളെ.
രാവിലെ ലിയോനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങുക. കഴിഞ്ഞ ആഴ്ചയായിരുന്നു റോളക്സിന്റെ ബർത്ത്ഡേ. കയ്യിലാണ് 5 പൈസയില്ല. അവന്മാരെ വീട്ടിലെടുത്ത് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോവാ. ഈ കിടക്കുന്ന വണ്ടികളൊന്നും ഓടത്തില്ല. എന്റെ സെക്കൻഡ് ഹാൻഡ് BMW എടുത്ത് ഞാൻ ഒരു സ്ഥലം വരെ പോവാ. ഇന്ന് ഫുൾ ടാങ്ക് എണ്ണ അടിക്കാൻ പൈസ ഇല്ല. ഇച്ചിരി പൈസയ്ക്ക് എണ്ണ അടിച്ച് തിരിച്ച് അടുത്ത റൗണ്ട്. ഇച്ചിരി ദൂരം ട്രാവൽ ചെയ്തിട്ട് ഞാൻ ലെസ്റ്റർ വരെ നിർത്തി. ഇതെന്റെ സുഹൃത്ത് റോബിൻ ചേട്ടന്റെ കടയാ. അവിടെ കണ്ടമാനം വണ്ടി കിടപ്പുണ്ടെങ്കിലും അതൊന്നും വാങ്ങാനുള്ള പൈസ എൻ്റെ ഇല്ല. റോളക്സിന് ട്രാവൽ ചെയ്യാനാണെങ്കിൽ വലിയ വണ്ടി തന്നെ വേണം താനും. അവിടെ കിടന്നൊരു ലാൻഡ് റോവർ റോബിൻ ചേട്ടനോട് കടവും പറഞ്ഞ് ഞാൻ ഇറക്കി. അധികം സമയം കളയേണ്ട അവിടെ നിന്ന് ഇറങ്ങി. തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന KFC വരെ ഒന്ന് കയറി. അവന്മാർ ഫുഡ് കൊടുക്കുന്ന സമയത്ത് ഞാൻ പൈസ റോൾ ചെയ്യുക. എന്തായാലും ഫുഡും കഴിച്ച് അധികം സമയം കളയാനൊന്നുമില്ല. നേരെ തിരിച്ച് വീട്ടിലേക്ക്.
സംഭവം സർക്കാസാണ്. എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ല ബായ് എന്നുള്ളൊരു സാധനം വെച്ചിട്ടാണ് ഇവിടെ നമ്മുടെ Anwin ജോസ് ആ ഒരു സർക്കാസം അടിക്കുന്നത്. Anwin ജോസിൻ്റെ കയ്യിൽ ഇവിടെ പൈസ ഇല്ലെന്ന് ആരും പറയുന്നില്ല. ഇവിടെ പറഞ്ഞേക്കുന്ന ഈ മൾട്ടി മില്യണയർ, അതേപോലെ തന്നെ 28-ാം വയസ്സിലെ റിട്ടയർമെന്റ്, 11 മാസം കൊണ്ട് ഇത്രയും വലിയൊരു മൾട്ടി മില്യണയറായിട്ട് എങ്ങനെ മാറാൻ സാധിക്കും, ഈ ചോദ്യങ്ങളൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ അതിന് കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിറ്റിയാണ് Anwin കൊടുക്കേണ്ടുന്നത്. അതിന്റെ വരും ദിവസങ്ങൾ വരുമെന്നുള്ളത് പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ എന്തായാലും ഈഗിൾ ബ്രോ ലൈവിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ഇതിന്റെ തൊട്ട് പുറകെ തന്നെ ഡ്രേക്ക് തന്റെ ഇൻസ്റ്റയിലാണെങ്കിൽ ഒരു സ്റ്റോറി ഇട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ കണ്ടിട്ട് ഒരാൾ അയച്ചേക്കുന്ന വോയിസ് ആണ്, നമുക്കൊന്ന് കേൾക്കാം.
മറ്റേ ഇന്നാണെങ്കിൽ ആൻവിനാണെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടേ, മറ്റേ പൈസ ഇല്ല പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ ട്രൈ ഗ്രാം വണ്ടി തന്നെ ഒരു ലാൻഡ് റോവർ എടുത്തതെന്നുള്ളത്. ഞാൻ ആ നമ്പർ വെച്ച് ചെക്ക് ചെയ്ത് 2011 മോഡൽ വണ്ടി, 1,32,000 മൈൽ ഓടിയ വണ്ടി. 1,32,000 മൈൽ എന്ന് പറഞ്ഞാൽ 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയ 2011-ലെ ലാൻഡ് റോവർ. അതാണെങ്കിൽ 14 MOT ചെയ്തിട്ടുണ്ട്. അതായത് ഇവിടുത്തെ ഒരു ഫിറ്റ്നസ് ടെസ്റ്റാണ്, 14 എണ്ണം ചെയ്തിട്ടുണ്ട്. അതിൽ നാലഞ്ചെണ്ണം മേജറായിട്ടുള്ള ഇൻസിഡൻ്റ് ഉള്ള വണ്ടിയാണ്. വണ്ടി ഇടിച്ചിട്ടുമുണ്ട്, ഇടിച്ചിട്ടുള്ള വണ്ടിയാണെന്നാണ് അതിനകത്ത് കാണിക്കുന്നത്. അതിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ കൂടി പോയാലൊരു ഡീലറിൽ നിന്ന് മേടിക്കുമ്പോൾ 2000 പൗണ്ട്, 2000 പൗണ്ട് പറഞ്ഞാൽ 2.5 ലക്ഷം രൂപ. അതാണ് അവൻ ഇങ്ങനെ പൊക്കി കാണിക്കുന്നത്. അതും എല്ലാം EMI ഇട്ടല്ലായിരിക്കും എടുത്തേക്കുന്നത്. ഇവിടെ ഈ കാർ എടുക്കുന്നത് റെഡി ക്യാഷ് ഫുള്ള് കൊടുക്കണമെന്നില്ല, നമുക്ക് EMI ഇടാൻ പറ്റും. അവർ തന്നെ പ്രൈവറ്റ് EMI ഒക്കെ ഇടാൻ പറ്റും.
എന്തൊരു ഉടായിപ്പാന്നറിയാം.
ഇത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ വീഡിയോസ് ഒക്കെ ഇട്ടപ്പോഴത്തേക്കിന് ഈ UK തന്നെയുള്ള പല ആൾക്കാർ കമന്റ് ബോക്സിൽ ഇടുന്നുണ്ട്, ഇവൻ ഭൂലോക ഉടായിപ്പാണ്, ഇതിനെപ്പറ്റിയുള്ള കുറേ ഡീറ്റെയിൽസ് അറിയാമെന്നും കുറേ തെളിവുകളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരുടെ കമന്റ്സ് ഒക്കെ ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അതിൻ്റെ ക്രെഡിബിലിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. എന്താണെങ്കിലും ഞാൻ കഴിഞ്ഞ വീഡിയോയിലേ പറഞ്ഞിരുന്നു, നമ്മുടെ എന്താണെങ്കിലും അൻവിൻ ജോസിന് ഇങ്ങനെ ഒരു വിഷയം വന്ന സമയത്ത് തന്നെ എന്താണെങ്കിലും തൊട്ട് പുറകെ രക്ഷകനായിട്ട് സുനിൽ ഓജി എത്തും എന്നുള്ളത്. പുള്ളി എന്താണെങ്കിലും കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, നമുക്ക് അതുകൂടെ ഒന്ന് കാണാം.
കുരയ്ക്കണ പട്ടി കടിക്കില്ല. അതാ. അപ്പം ഞാനെന്തായാലും നല്ല അസല് പട്ടിയിറച്ചി തിന്നോണ്ടിരിക്കുകയാണ്.
അതാണ്, കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല. അങ്ങനെ കടിക്കാൻ പറ്റുമോ? കടിക്കാൻ പറ്റാത്തൊരു ലെവലിൽ നിൽക്കുന്ന ഒരാളാകുമ്പോൾ ഈ പട്ടികൾക്ക് കുരയ്ക്കാൻ മാത്രമല്ലേ പറ്റുള്ളൂ. എന്താണെങ്കിലും പുള്ളിനെ പറ്റിയിട്ട് മുമ്പ് മരട് അനീഷ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞേക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്, ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഇപ്പോൾ ഇവിടെ OG കാന്താരി എന്ന് പറഞ്ഞൊരു ബാർ കണ്ടിട്ടുണ്ടോ? അതിൻ്റെ ഓണർ അറിയോ? OG Sunil എന്ന് പറഞ്ഞിട്ട് ഭയങ്കര റീലൊക്കെ ഭയങ്കര പബ്ലിക്കായിട്ട് ഭയങ്കര താരമാണ്. അവൻ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഡ്രഗ് ഡീലറും ഇവിടുത്തെ റോയൽ പിമ്പ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും? ആരെങ്കിലും അവൻ്റെ പുറകെ പോകുമോ? പോലീസുകാർ അവൻ്റെ ഷോപ്പിൽ കയറുന്നില്ല, അവൻ്റെ ബാറിൽ കയറുന്നില്ല, അവിടെ എന്താ വിൽപ്പനയില്ലേ? അപ്പോൾ അവൻ്റെ തറവാടെന്ന് പറഞ്ഞാൽ ഒരു പ്രോപ്പർട്ടി ഉണ്ട് പനങ്ങാട്, അവിടെ ആഫ്റ്റർ പാർട്ടി നടത്തുമ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്? അപ്പോൾ ഈ കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഡ്രഗ് ആൾക്കാരെ കാണിച്ച് ആസ്വദിപ്പിച്ച് രുചി അറിയിച്ച ഒരു നാറിയാണ് അവൻ, OG Sunil.
OG Sunil.
അപ്പോൾ അവൻ ഇപ്പോഴും ഇവിടെ കിടന്ന് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണല്ലേ? അവന് കുറേ പെമ്പിള്ളേരെ പിടിക്കണം. നിങ്ങൾ കണ്ടിട്ടില്ലേ? ഈ പെമ്പിള്ളേർക്ക് എന്തിനാണ് കൂടെ തന്നെ? എന്താ ഇവിടെ വേറെ ആൾക്കാരില്ലേ? നിങ്ങളിവിടെ വനില്ല പെമ്പിള്ളേർ, നിങ്ങളിവിടെ പബ്ബി പോകണല്ലേ? ഞാൻ പബ്ബി പോണ ആളാണല്ലോ. ഇവിടെ പബ്ബി പോണ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരുടെ കൂടെ 5-6 പെമ്പിള്ളേരുണ്ടാവും. എന്തുകൊണ്ട് 5-6 പെമ്പിള്ളേർ ഈ പ്രായമുള്ള കിളവൻ്റെ കൂടെ 5-6 പെമ്പിള്ളേർ പോകണം? എന്തിനാ? പൈസ, ഡ്രഗ് അല്ലേ? അവൻ ഇവിടെ പലരും കൂട്ടി കൊടുത്താൽ അവൻ ബിസിനസ് ചെയ്യും, അതിലൊരു വീതം ഇവർക്ക് കൊടുക്കും, അത്ര തന്നെ. അപ്പോൾ അതുപോലും ഇവിടെ ഉള്ള പോലീസുകാർക്ക് നിയന്ത്രിക്കാനോ അവരെ വിളിപ്പിക്കാനോ പിടിക്കാനും കഴിവില്ലെങ്കിൽ ഇവിടെയുള്ള ബാക്കി അതിന് മേലുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഇതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കാന്നല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ല. എല്ലാ ദിവസവും വേണമെങ്കിൽ ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഒരു കാര്യമില്ല.
വേറെ ഒരു കാര്യമില്ല.
ഇതിലെ 10 പേർക്ക് കാര്യം അറിയാവുന്നുണ്ടെങ്കിൽ രണ്ടുപേരായിരിക്കും പ്രതികരിക്കണം പോലീസിൽ. അപ്പോൾ ഈ ബാക്കി 8
അതായത് പോലീസുകാരുടെ പോലും സഹായം ഇവർക്കൊക്കെ ലഭിക്കുന്നു.
അറിഞ്ഞുകൊണ്ടുള്ള സഹായമായിരിക്കില്ല. അവനൊരു ബിസിനസ്സുകാരൻ. അപ്പോൾ അവൻ പബ്ലിക്കായിട്ട് അവന് കുറേ പൈസയുണ്ട്, അവൻ അടിച്ചു പൊളിച്ച് നടക്കണം. ഇപ്പം നമ്മൾ വിളിപ്പിച്ചാൽ തന്നെ മേളിൽ നിന്ന് വിളി വരും, അതുകൊണ്ട് അവനങ്ങനെ ഒഴിവാക്കി എന്ന് ചിന്തിക്കണേണ്. അല്ലാണ്ട് ഇവൻ ഇപ്പോൾ ഒരു പോലീസുകാരൻ നോക്കിയാൽ അവൻ ഡ്രഗ് ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല, കണ്ണട, അങ്ങനെയല്ല. വേറെ പല കാരണങ്ങളുകൊണ്ട് അവനെ തഴഞ്ഞു വിടണേണ്, അതവൻ ആസ്വദിക്കുകയാണ്. മനസ്സിലാണ്ട? അപ്പോൾ അതേപോലത്തെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ നമ്പർ 8 റോയി, അവൻ്റെ അവിടെ വിഷയങ്ങളുണ്ടായി, ആക്സിഡന്റിൽ പെണ്ണ് മരിച്ച്, ഇവിടെ പത്രക്കാർ മൊത്തം എഴുതി, വല്ല എന്ത് സംഭവിച്ചു?
എന്തെങ്കിലും സംഭവിച്ചോ?
ഒന്നും സംഭവിച്ചില്ല. ഇപ്പോഴും അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും ആരും പുറകെ പോവില്ല. കാരണം അവർ നോർമലി ബിസിനസ്സുകാരാണ്, ഗുണ്ടകളല്ല. അപ്പോൾ
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുന്നുള്ളത് വിചാരിക്കുന്നു, ആരാണ് സുനിലോജി, എന്താണ് സുനിലോജി, എന്തൊക്കെ അയാൾക്ക് ചെയ്യാൻ സാധിക്കും, ആൻഡ് എന്തുകൊണ്ടാണ് ഈ കുരയ്ക്കുന്ന പട്ടികൾക്ക് കടിക്കാൻ പറ്റില്ല അല്ലെങ്കിൽ കുരയ്ക്കുന്ന പട്ടികൾ കടിക്കില്ല എന്ന് ഇത്ര കോൺഫിഡൻസ് കൂടി തന്നെ അയാൾക്ക് സംസാരിക്കാൻ കഴിയുന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരാളുടെ ചങ്കം ചങ്കായിട്ട് നടക്കുന്ന ഒരാളാണ് അൻവിൻ ജോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ അൻവിൻ ജോസും പുള്ളിയായിട്ടുള്ള പല വീഡിയോസും നമുക്ക് യൂട്യൂബിലും ഒക്കെ നമുക്ക് കുറേ കാണാൻ സാധിക്കും. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ റീസെന്റ് ആയിട്ട് ഈ Anwin ജോസിന്റെ വിഷയം കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ Anwin ജോസ് എക്സ്പോസ്ഡ് ആയപ്പോൾ അതിന് കുറച്ച് 2-3 വീഡിയോസ് മുന്നേ പുള്ളി പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു വീഡിയോക്കകത്ത് അന്നൂസ് ഫുട്പാത്തിലെ അന്ന ഗ്രേസ് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നീ ഒരു കാര്യം ചെയ്യ്, കേരളത്തിലൊരു ബിഗ് ഡ്രഗ് ഡീലർ ഉണ്ട്, ഒത്തിരി പെൺകുട്ടികളെ ഇവർ യൂസ് ചെയ്യുന്നുണ്ട്, എൻ്റെ കയ്യിൽ എവിഡൻസ് ഉണ്ട്, ബട്ട് ഇവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരുന്നതിന് കുറച്ച് ക്യാഷ് ആൻഡ് ഇൻഫ്ലുവൻസ് വേണം, ഇത് രണ്ടും എൻ്റെ കയ്യിലില്ല, നീ ക്യാഷ് ഇറക്കാമോ, ആളെ നിനക്കറിയാം, if possible എന്ന് പറഞ്ഞിട്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇവിടെ പുള്ളിക്കാരി പറയുന്നത് നമ്മൾ റീസെന്റ് ആയിട്ട് നമ്പർ 18 ഹോട്ടലായിട്ട് ബന്ധപ്പെട്ട് അന്ന ഗ്രേസിന് പറയാനുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ വീഡിയോയിൽ റിയാക്ട് ചെയ്തിരുന്നു. അതിനകത്ത് ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇനി നിങ്ങൾ ആ വീഡിയോ നമ്പർ 18 ഹോട്ടലിൽ ഞാൻ ഇട്ടേക്കുന്ന ആ ഒരു വീഡിയോ ഇനി നിങ്ങൾ പോയി കാണുക. ഇനി എന്നിട്ട് ഈ പറഞ്ഞേക്കുന്ന ഇതുവരെ നമ്മൾ പറഞ്ഞേക്കുന്ന വിഷയങ്ങളായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കത്താതിരിക്കില്ല. ഓക്കെ, അപ്പം ഇതാണ് ഇതുമായിട്ട് ബന്ധം ഈ സുനിൽ ഓജിയുടെ ഇതിനകത്തുള്ള സീനും അതിനകത്തുള്ള കുറേ വിഷയവും കാര്യങ്ങളൊക്കെ തന്നെ ഇവരുമായിട്ടുള്ള Anwin ജോസിന്റെ കണക്ഷനൊക്കെ. ഇനി ഇതിനകത്ത് ഈഗിളിന്റെ വിഷയത്തിലോട്ട് വരുമ്പോൾ ഈഗിളിന്റെ ഒരു റോൾ ഇതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻവിനുമായിട്ട് മുമ്പ് ഒരിക്കൽ ആ ഒരു പോഡ്കാസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് തന്നെ ഇവർ സംസാരിക്കുന്നുണ്ട് പുതിയൊരു ബിസിനസിന്റെ കാര്യം ഒരുമിച്ച് ചെയ്യാനൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യമൊക്കെ ഇവർ അതിനകത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇതിന്റെ പൈസ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അപ്പം അല്ലെങ്കിൽ അവന്റെ പൈസ വാങ്ങിച്ചിട്ടാണ് ഈഗിൾ മിണ്ടാണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റേത് വിഷയത്തിൽ ഈഗിൾ സംസാരിക്കുന്നില്ല, എന്തുകൊണ്ട് ഇതിൽ സംസാരിക്കുന്നില്ല എന്ന് ഒരു കൂട്ടം ആൾക്കാർ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് കൃത്യമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ ഈഗിൾ കൊടുക്കുന്നുണ്ട്. ആൻഡ് അത് മാത്രമല്ല ഇതിന്റെ ഇടയിൽ കൂടെ എപ്പോഴേക്കോ ഈ ചില കാക്കകൾ എന്ന് ഒരു എക്സാമ്പിൾ പറയണം, ചില കാക്കകൾ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പം ഉയർന്നു പറക്കുന്ന പരുന്ത് എപ്പോഴേക്കോ ഒരു കൊത്ത് കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് അറിഞ്ഞുകൊണ്ട് കൊടുത്തതല്ല, അറിയാതെ ഒരു സങ്കടം തോന്നിയിട്ട് കൊടുത്തേക്കുന്ന ഒരു കൊത്താണ്. അങ്ങനെ ഒരു കൊത്ത് കിട്ടിയപ്പോഴത്തേക്കിന് ഏതെങ്കിലും ഒരു സമയത്ത് കിട്ടിക്കഴിഞ്ഞാൽ ആ പരുന്തിന്റെ കാലെ പിടിച്ച് താഴെ ഇടാന്ന് വിചാരിച്ചിരിക്കുന്ന ചില കാക്കകളുണ്ട്. ആ കാക്കകൾക്കുള്ള മറുപടിയും കൃത്യമായിട്ട് പരുന്ത് അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും ഈഗിൾ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇനി ഞാൻ പറയാൻ പോണത് എങ്ങനെ എൻ്റെ ബിസിനസ് പാർട്ട്ണറായി, ബിസിനസ് ഇൻവെസ്റ്റ്മെന്റ് എന്താണ്, അതെന്താണ്, ഇതെന്താണെന്നുള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ പോണത്. നിങ്ങൾക്ക് എൻ്റെ റെഗുലർ ലൈവ് കാണുന്ന ആൾക്കാർക്ക് ഇത് അറിയായിരിക്കും. ഞാൻ എന്തായാലും ഒന്നുകൂടെ, പക്ഷേ അറിയാത്ത ആൾക്കാരുടെ ഒന്നുകൂടെ എടുത്ത് പറഞ്ഞേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി, അതുകൊണ്ട് ഞാൻ പറയുവാണേ. എൻ്റെ കമ്പനി ഞാൻ ഓൾറെഡി ഫോം ചെയ്തതിന് ബ്രാൻഡിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷം ഞാൻ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞായിരുന്നു, കഴിഞ്ഞ അങ്ങേ ലൈവിൽ എനിക്ക് അതിൽ ട്രേഡ് മാർക്ക് കിട്ടിയില്ല. ഞാൻ എല്ലാം തുടങ്ങി, എല്ലാം നല്ല രീതിയിൽ തുടങ്ങി, വെബ്സൈറ്റ് എല്ലാം പണിത് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൻ്റെ ട്രേഡ് മാർക്ക് റിജക്റ്റ് ആയി. ട്രേഡ് മാർക്ക് റിജക്റ്റ് ആയപ്പം എനിക്കെല്ലാം വീണ്ടും ആദ്യം തൊട്ട് തുടങ്ങേണ്ട ഗതികേട് വന്നു. എല്ലാം വീണ്ടും ആദ്യം തൊട്ട് തുടങ്ങേണ്ട ഗതികേട് വന്നു. സോ അൺടിൽ now എൻ്റെ കമ്പനിയുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അൻവിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് നക്കി പണത്തിന് മുകളിൽ ഒരു പരുന്തും പറക്കത്തില്ല. ഞാൻ പബ്ലിക്കായിട്ട് പറയുന്നു, ആർക്ക് വേണമെങ്കിലും വന്ന് വെരിഫൈ ചെയ്യാം. എൻ്റെ അക്കൗണ്ടിലോ എൻ്റെ പേര് എൻ്റെ പാൻ കാർഡ് നമ്പറിലുള്ള ഏതെങ്കിലും ഒരു അക്കൗണ്ടിലോ അല്ലെങ്കിൽ എൻ്റെ അക്കൗണ്ടിലോ എൻ്റെ റിലേറ്റീവ്സിൻ്റെ അക്കൗണ്ടിലോ ഏതെങ്കിലും ഒരു അക്കൗണ്ടിൽ അൻവിൻ്റെ സൈഡിൽ നിന്ന് ഒരു രൂപ എൻ്റെ അക്കൗണ്ടിൽ ഫണ്ട് വന്നാൽ ഞാൻ യൂട്യൂബ് ഡിലീറ്റ് ആക്കി, മൊത്തം ഡിലീറ്റ് ആക്കി ഞാൻ ഇറങ്ങി പോയിടുന്നു. പബ്ലിക്കായിട്ട് ഞാൻ പറയുകയാണ്, കോണ്ടന്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കെല്ലാം എറണാകുളത്ത് വരെ എൻ്റെ വെരിഫൈഡ് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം നിങ്ങൾക്ക്. ഞാൻ നിങ്ങളെ എൻ്റെ വീട്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. ഞാൻ എൻ്റെ മൊത്തം ഞാൻ പറയുകയാണ്, എൻ്റെ എന്താ ഞാൻ തുടങ്ങാൻ പോയ കമ്പനിയുടെ അതായത് രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ്, അതുപോലെ അത് ഞാൻ പബ്ലിക്കലി കാണിക്കാം. അതുകൂടെ കാണിച്ചു തുടങ്ങാം. വെറുതെ എനിക്ക് വായ്ത്താളം പറയുവാണെന്ന് ആൾക്കാർക്ക് ഒരു തോന്നൽ വരാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഇതെൻ്റെ കമ്പനിയുടെ രജിസ്ട്രേഷൻ പ്രോസസ്സാണ് ഇത് നടത്തിയേക്കുന്നത്. ഈ കമ്പനി രജിസ്റ്റർ ചെയ്യാൻ പോണത് ആക്ച്വലി ഇവിടെ ഉള്ള ഒരു ഇതാണ്, AACT and Co Chartered Accountants. ഇതിന് അടിയിൽ അവരുടെ നമ്പർ ഉണ്ട്. നിങ്ങൾ ഈ കോണ്ടന്റ് ചെയ്യുന്ന ആർക്ക് വേണമെങ്കിലും വിളിച്ച് വെരിഫൈ ചെയ്യാം. ഇതിന്റെ ഡേറ്റിംഗ് നിങ്ങളൊന്ന് നോക്കണം. 29/11/2025 എൻ്റെ കമ്പനി രജിസ്റ്റർ ചെയ്യാൻ പോകുന്ന ഡേറ്റ് ആണിത്, 29/11/2025. ഇതിലാണ് എൻ്റെ കമ്പനി രജിസ്റ്റർ ചെയ്യാനുള്ള ഞാൻ എൻ്റെ ഫസ്റ്റ് കൊടുക്കുന്നത്. അതിൽ നിങ്ങൾ കണ്ടോ, apply for the name approval already obtained. ഇത് മാത്രമാണ് എൻ്റെ കമ്പനിക്ക് വേണ്ടി എനിക്ക് കിട്ടിയത്. ഒരു രജിസ്ട്രേഷൻ തീരാത്ത കമ്പനിയുടെ ഇൻവെസ്റ്റ്മെന്റ് ഞാൻ എങ്ങനെയാണ് എടുക്കുന്നത്? ഒരു രജിസ്ട്രേഷൻ തീരാത്ത
സോ ഈഗിളുടെ സൈഡ് ഇവിടെ വളരെ ക്ലിയർ ആണ്, വിത്ത് എവിഡൻസോടുകൂടി തന്നെയാണ് ഈഗിൾ ഇവിടെ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് അൻവിനെ ഈ ഒരു പോഡ്കാസ്റ്റിലോട്ട് വിളിക്കാനുണ്ടായിരിക്കുന്ന ഒരു സാഹചര്യത്തെ പറ്റിയിട്ട് പറയുന്നുണ്ട്, അതോടൊന്ന് കേൾക്കാം.
ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം. ഇത് അൻവിന്റെ വീഡിയോ റിവീൽ ചെയ്തിട്ടുള്ള ആളുടെ 11 നവംബർ, ഇപ്പൊ എത്ര കറക്റ്റ് ഒരു മാസമായി കാണത്തില്ല, ഒരു മാസം ആയില്ല, ഒരു ഏകദേശം 25 ദിവസം മുമ്പ് അൻവിന്റെ വീഡിയോ റിവീൽ ചെയ്ത പുള്ളി എനിക്ക് അയച്ച മെസ്സേജാണ്.
ദിലിൻ ബ്രോ നമസ്കാരം. നമ്മളൊരു പോഡ്കാസ്റ്റ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ്. നമ്മൾ വീക്കിൽ തന്നെ ഏകദേശം ഫുള്ള് ഫ്ലജിൽ തന്നെ തുടങ്ങാനുള്ള ഒരു പ്ലാനാണ്. അപ്പോൾ ഒരു ഗസ്റ്റായിട്ട് എനിക്കൊരു ദിവസം ഒരു 10, 15, 20, 30 ചോദ്യം ഓൾറെഡി ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തിട്ട് അയച്ചു തരാം. അത് നോക്കി ഓക്കെ ആണെങ്കിൽ മാത്രം ഒന്ന് പറയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ.
പുള്ളി എനിക്ക് അയച്ച മെസ്സേജാണ്. ഞാനിത് പുള്ളിയെ കളിയാക്കാൻ വേണ്ടിയല്ല കാണിക്കുന്നത്, ഞാനിത് പുള്ളിയെ കളിയാക്കാൻ വേണ്ടിയിട്ടല്ല കാണിക്കുന്നത്. ഞാൻ ഇത് കാണിച്ചു. അപ്പോൾ ഞാൻ എന്താ പുള്ളിക്ക് റിപ്ലൈ കൊടുത്ത് നോക്ക്. ഓക്കെ, സെറ്റ് എനിക്ക് അയച്ചാൽ മതി, thank you so much bro, shoot കൊച്ചിയിലായിരിക്കുമല്ലേ, means a lot. പുള്ളി എനിക്ക് അയച്ച മെസ്സേജാണ് ഇത്. ഞാനിത് കളിയാക്കാൻ വേണ്ടിയില്ല. വൈ, എന്തുകൊണ്ട് പുള്ളി എനിക്ക് മെസ്സേജ് അയച്ചു പോഡ്കാസ്റ്റിൽ വരാൻ? എന്തുകൊണ്ട് മെസ്സേജ് അയച്ചു എന്ന് വെച്ചാൽ, ഈ പറയണത് പോലെ ഒരു സ്ട്രീമർ എന്നുള്ള രീതിയിൽ ഒരു റെക്കഗ്നൈസേഷൻ എനിക്കുള്ളതുകൊണ്ട് പുള്ളി അതിനെ തന്നെ ഗസ്റ്റായിട്ട് വിളിച്ചു. എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചു. എനിക്കും സെയിം ബ്രോയുടെ അടുത്ത് ഇത് തിരിച്ചും എല്ലായിടത്തും ഇതേ പറയാനുള്ളൂ. സോ സൈ സോ ഇതുണ്ട, സൈന സൗത്ത് പ്ലസ് പോലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ചാനൽ ചെയ്ത് ഫെയിം ആക്കി വെച്ചിരുന്ന ഒരു ക്രിയേറ്ററിനെ ഞാൻ എൻ്റെ പോഡ്കാസ്റ്റിൽ കൊണ്ടുവന്നതിൽ എന്താണ് തെറ്റ്? അല്ല, ഞാൻ പോഡ്കാസ്റ്റിൽ കൊണ്ടുവന്നതിൽ എന്താ തെറ്റ്? അപ്പൊ പുള്ളി എന്നെ ഇൻവൈറ്റ് ചെയ്തതും ഇതും എക്സാക്ട് സെയിം ആണ്. ഞാനും ഈ സോഷ്യൽ മീഡിയയിൽ ഫെയിമും ബാക്കിയുള്ള കാര്യങ്ങളും വെച്ചിട്ടാണ് പുള്ളി ഇതിനകത്തോട്ട് ഇന്നോട്ട് വിളിച്ചത്. ഈ വിളിക്കുന്നതിനിടയ്ക്കുള്ള കോൺവെർസേഷൻസ് ആണ് അൻവിന്റെ ആയിട്ടുള്ള എൻ്റെ ബിസിനസ് ഡീൽ. ഇതുവരെ ഞാൻ എപ്പോഴും പറയില്ല, 5 പൈസ പോലും ഞാൻ ഇത് എൻ്റെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ആയിട്ടില്ല. കാരണം ഞങ്ങളുടെ ഫോർമേഷൻ, കമ്പനി ഫോർമേഷൻ, ഇൻകോർപ്പറേഷൻ കഴിഞ്ഞിട്ടില്ല. ഈ
ഈ അൻവിന്റെ ഇന്റർവ്യൂസ് ഒക്കെ എടുത്തേക്കുന്ന സൈന സൗത്ത് പ്ലസിലൊക്കെ 1 മില്യൺ പ്ലസ് വ്യൂവർഷിപ്പ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. മറ്റേ 28-ാം വയസ്സിലെ ഈ ഒരു റിട്ടയർമെന്റ് കാര്യങ്ങളൊക്കെ പിന്നീട് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഒക്കെ അത്യാവശ്യം നല്ല കത്തിയേക്കുന്ന ഒരു സാധനം തന്നെയാണ്. പല ഇന്റർവ്യൂസ് ആണെങ്കിലും അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് അതിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു സാധനം നോക്കിയിട്ട് അങ്ങനെ ഒരാളെ പോഡ്കാസ്റ്റ് വിളിച്ചുകൊണ്ട് കൊണ്ടുവന്നു, അങ്ങനെ ഒരു പോഡ്കാസ്റ്റ് ചെയ്തു. അതിലിപ്പം തെറ്റായിട്ടുള്ള കാര്യങ്ങളോ വിഷയങ്ങളൊന്നും ഇല്ല. പക്ഷെ ഇവിടെ നിങ്ങൾ ആലോചിക്കേണ്ട ഡോക്ടർ ഡ്രേക്ക് റമുറൈ, ഞാനിപ്പം പുള്ളിയുടെ പണ്ടത്തെ ആ ഒരു വിഷയങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു പുള്ളിയുടെ പണ്ടത്തെ വിഷയങ്ങൾ മറ്റേ കേസ് ആയേക്കുന്ന സംഭവങ്ങളൊക്കെ ഈ അൻവിൻ ജോസിനെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നേക്കാം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ ഓൾറെഡി ആ ഒരു പറഞ്ഞ് എന്തായാലും നന്നായി എന്നുള്ള പറഞ്ഞത്. പക്ഷെ അതല്ലാതെ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടിയിട്ടാണെങ്കിൽ ഈ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ കുറച്ച് ആൾക്കാർ പറഞ്ഞു, ബ്രോ നിങ്ങളെന്താണ് ഇങ്ങനെ ബ്ലൈൻഡായിട്ട് ഈ പറഞ്ഞ ഡോക്ടർ ഡ്രേക്കിനെ ഇങ്ങനെ വിശ്വസിക്കരുത്, വേറെ കുറച്ച് സീന് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് വേറെ കുറച്ച് സാധനങ്ങളൂടെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഇവിടെ ഈ ഇതിനകത്ത് ഈഗിളിന്റെ അടുത്താണെങ്കിൽ വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ mean it means a lot എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് ആ ഒരു ഇമേജ് അത്രയും ഇതായിട്ട് സംസാരിച്ചേക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നീട് ഇപ്പുറത്ത് മാറിയിട്ട് പുള്ളിയുടെ ഒരു വ്യൂവർഷിപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ട് മറ്റൊരു രീതിയിലോട്ട് പോകുന്ന ഒരു സാധനം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിൽ ഒരാളെ വെറുതെ ഒരു ഹേറ്റിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തേക്കുന്ന ഒരു പരിപാടി പുള്ളി ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ട് നമുക്ക് സംസാരിക്കാം.
ഫേക്ക് ഇൻഫോ ഇതുപോലത്തെ അൻവിനെ നാട്ടുകാർ പറ്റിച്ച്, അൻവിൻ നാട്ടുകാരെ പറ്റിച്ച പണം ഈഗിളുടെ ടീഷർട്ട് കമ്പനിയിൽ ഇട്ടു, സുനിൽ ഓജി. ഇതിന്റെയൊക്കെ കമന്റ് സെക്ഷൻ കാണണം കേട്ടോ guys. Eagle MDMA dealer എന്തൊക്കെയാണ്. ഞാനൊരു സത്യം നിങ്ങളുടെ അടുത്തൊക്കെ പറയാം, ഈ സ്ഥിരം ഇങ്ങനത്തെ ഊമ്പിത്തരം പരിപാടികൾ ചെയ്യുന്ന ആൾക്കാരെ അല്ല വേണ്ടുന്നത്. എന്തെങ്കിലുമൊക്കെ മര്യാദയ്ക്ക് ചെയ്ത് മര്യാദയ്ക്ക് ഇത്രയും നാൾ നിന്ന ആൾക്കാരുടെ ഒരു ചെറിയ മിസ്റ്റേക്കിന് വേണ്ടിയിട്ട് എല്ലാവരും ഹോൺ ചെയ്യണത്. ലിറ്ററലി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നതും അതിന് വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും ഒരെണ്ണം കിട്ടണം, എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടണം. ആൻഡ് അടുത്തത് ചെറിയ കാര്യം കിട്ടണമെന്ന് പറയുമ്പോൾ അടുത്തൊരു സ്റ്റോറി വന്നത് ഇതാണ്. ഇതിൽ എന്താ ഈഗിൾ ഗെയിമിംഗ് ഇതൊക്കെ എന്ന് ചോദിച്ചുകൊണ്ട് പുള്ളി ഒരു സ്റ്റോറി ഇട്ടായിരുന്നു. ഇതിനകത്ത് ഞാൻ തെറി വിളിക്കുന്ന ഭാഗം മാത്രം ലൈക്ക് അതൊരു ബ്ലർനെസ് കുറവാണ്, ഇന്റൻസിറ്റി കുറവാണ്. കണ്ട നീ എവിടെ, നീ ഞാൻ എവിടെ മോനെ സ്കാം എന്നൊക്കെ ചോദിക്കുന്ന ഇതുണ്ട്. ഇതിനി നിങ്ങൾക്ക് ഈ അക്കൗണ്ടിന്റെ ഉടമയെ കാണണം. നിങ്ങൾക്ക് ഇതാ 6000 ഫോളോവേഴ്സ്, അയക്കുന്ന വോയിസോ, എടാ ഞാൻ നിന്നെ ഉണ്ടല്ലോ, ഞാൻ നിന്റെ അവിടെ വന്ന് അടിക്കും, അത് ചെയ്യും ഇത് ചെയ്യും. ഒരു അമ്മാവനാ പുള്ളിയുടെ അമ്മാവനായിട്ട് ഫിദാന്ന് അവന്റെ ഐഡന്റിറ്റി ഫിദ. 6000 ഫോളോവേഴ്സ് ഉണ്ട് ഈ ഫിദയ്ക്ക്. എനിക്ക് മെസ്സേജ് അയക്കുമ്പോ എടാ നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ റിവീൽ ചെയ്യും. വേറെ രാത്രിയാകുമ്പോ ഇതാണ് രാത്രി ഈ അക്കൗണ്ടിൽ നിന്നുള്ള പരിപാടി. മനസ്സിലായ? ഇങ്ങനത്തെ കുറെ അമ്മമാരുണ്ട്. ഇവന്റെയൊക്കെ പ്രൂഫാണ് ഇതാണ്, പ്രൂഫായിട്ട് ഇട്ടേക്കണേ പുള്ളി. ഇതിൽ എന്താണ് കാര്യം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതുണ്ട, ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഈ ഫിദ എന്ന് പറയുന്ന ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് എന്നെ മെൻഷൻ ചെയ്ത് പബ്ലിക് പോസ്റ്റുകളിൽ മൊത്തം ഊമ്പിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ അത് ചോദിച്ചപ്പം അവനോടുള്ള കോൺവെർസേഷൻ ആണ് ഈ തെറിവിളി. ഈ വോയിസ് ഒന്നും പ്ലേ പോലും ചെയ്യാൻ പറ്റൂല. എന്റെ അമ്മോ, എനിക്ക് തന്നെ ഇതായി പോയി ഇതൊക്കെ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ. മനസ്സിലായ? ഇതൊക്കെ അവൻ കൊണ്ട് ഇട്ടോട്ടെ, എനിക്ക് പ്രശ്നമില്ല. എന്നെ ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്ന ഒരുത്തനെ ഞാൻ തിരിച്ച് ഉമ്മ വെക്കണമെന്നാണ് പറയണേ. അല്ല, ഈ തെറി വിളിക്കുന്നത് ഇത്ര സീൻ അത് ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ്. അവന്റെ DM-ലാ, പേഴ്സണൽ DM-ല്, അവന്റെ പേഴ്സണൽ DM-ലാ. സോ ഇതാണ് ഇതുവരെയുള്ള കാര്യം. മനസ്സിലായ? ഇതുവരെയുള്ള കാര്യങ്ങളും ഇതുവരെയുള്ള ഇതും ഇതാണ്. ഇതിനെ ഈ കാര്യം ഇത്രയും വെച്ചിട്ടാണ് എന്റെ പേരിൽ എന്തോ ഞാൻ എന്തോ കുറ്റം ചെയ്ത് ഞാൻ എന്തോ ഇത് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും നേരമായിട്ട് എൻ്റെ അടുത്തോണ്ട് ഇരിക്കുന്നത്.
അപ്പൊ ഈ ലൈവ് ഈഗിളിന്റെ ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതേ ഡ്രേക്കൻ ഒരു സ്റ്റോറി ഇട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്ന കാര്യങ്ങളൂടെ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ ഒരു വേ ഓഫ് പ്രോസസ് പറഞ്ഞുതരാം കോണ്ടന്റിനകത്ത്. Like when I get an allegation from somebody, അത് ജെന്യൂനിറ്റി മനസ്സിലാക്കിയതിന് ശേഷം, സീരിയസ്നെസ് മനസ്സിലാക്കിയതിന് ശേഷം I usually put out story ചെയ്യുന്ന ഇങ്ങനെ അലിഗേഷൻ ഇയാളെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇയാളെ കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ എന്നുള്ള രീതിയിൽ സ്റ്റോറി ഇടും. അതിനകത്ത് നിന്ന് കിട്ടുന്ന തെളിവും കൂടെ വെച്ചിട്ട് ഞാൻ ആ രണ്ട് പാർട്ടിയുടെയും കഥകൾ കേട്ടതിന് ശേഷം മാത്രമാണ് I put out a video, ഒരു റീലായിട്ട് പോസ്റ്റ് ചെയ്യുക. ഈ പറയുന്ന സ്റ്റോറികൾ വരുന്നതെല്ലാം അലിഗേഷൻസ് ആണ്. ഈഗിൾ ഗെയിമിങ്ങിന്റെ അൻവിനെ കുറിച്ചുള്ള ഒരു കാര്യത്തിന് എനിക്കൊരു കോൺട്രഡിക്ഷൻ സാധനം ഉണ്ടായിരുന്നു. അത് ഞാൻ ഇന്നലെയും ഞാനൊക്കെ ആയിട്ട് ഈഗിളോട് സംസാരിച്ചിട്ട് എനിക്ക് കുറച്ച് ക്ലാരിറ്റി വന്നിട്ടുണ്ട്. So I might not be posting about it because കഴമ്പില്ല അതിനകത്ത്. രണ്ടാമത്തെ കാര്യം, coming to the point where ഈഗിളിനെ അൻവിന്റെ പൈസ മേടിച്ചിട്ടുണ്ട്, അൻവിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന നെറേറ്റീവ് ആൾക്കാർ പുഷ് ചെയ്യുന്നുണ്ട്. ലിറ്ററലി അങ്ങനെ ഒരു സാധനമേ ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ വെറുതെ ഒരു ഇല്ലാത്ത കാര്യം ഉണ്ടാക്കിയെടുത്ത് അയാളെ ഡിഫെയിം ചെയ്യാൻ നോക്കുന്നുണ്ട് കുറച്ച് ആൾക്കാർ. Please don't do that.
സോ സ്നേഹം പരക്കട്ടെ, സ്നേഹം മാത്രം പരക്കട്ടെ, തെറ്റ് ചെയ്തവർ മാത്രം ശിക്ഷ.
അതാണ്, തെറ്റ് ചെയ്യുന്നവർ മാത്രം ശിക്ഷിക്കപ്പെടട്ടെ, തെറ്റ് ചെയ്യാത്തവരെ ശിക്ഷിക്കപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? സ്നേഹം പറക്കട്ടെ, സ്നേഹം മാത്രം പറക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആൾക്കാർ ഡിഫെയിം ഒക്കെ ചെയ്യുന്ന പറയുമ്പോൾ ശരിയാണ്, നിങ്ങൾ ഈ പറയുന്ന പോലെ ഇത്തരത്തിൽ ഈഗിൾ പൈസ വാങ്ങിച്ചു എന്നുള്ള സാധനം നിങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾ ചെയ്ത വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഇവിടെ കിടക്കുന്ന നമ്മുടെ അടുത്താണ് ഈഗിളുടെ സ്ഥലം. അപ്പം ഈഗിൾ ഇവിടെ കിടക്കുന്ന ഈഗിളിന് UK-യിലുള്ള Anwin Jose അവന്റെ പ്രൈവറ്റ് ലൈഫിൽ അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അറിയാനെ കൊണ്ടുള്ള യാതൊരു ഇതും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം അങ്ങനെയുള്ളപ്പം ഈ പോഡിൽ വിളിച്ചേക്കുന്നതിന്റെ കാരണങ്ങളൊക്കെ നേരത്തെ നിങ്ങൾ കേട്ടല്ലോ. അപ്പം അങ്ങനെ വിളിച്ചേക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈഗിളിനെ ഇനി പൊട്ടിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ മറ്റേ ആ ഒരു it means A lot എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നീട് നിങ്ങളൊരു സ്റ്റോറിക്കകത്ത് അടുത്ത ഈഗിളിനെയാണ് പൊട്ടിക്കാൻ പോകുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു സ്റ്റോറി ഇട്ടിട്ട് അങ്ങനെ ഈ ആൾക്കാർ അയച്ചുന്ന മെസ്സേജ് കുറച്ച് ബ്ലറി ആയിട്ട് എന്നാൽ വായിക്കാൻ പറ്റുന്ന രീതിയിൽ ഈഗിൾ അങ്ങോട്ട് തെറി വിളിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ നിങ്ങളൊരു സ്റ്റോറി ഇട്ടിട്ട് പറയുന്നുണ്ട്, എന്താ ഈഗിൾ ഗെയിമിംഗ് ഇതൊക്കെയെന്ന്, എന്താ ഇതൊക്കെയെന്നൊക്കെ. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് ഈഗിളിൻ്റെ അടുത്ത് സംസാരിച്ചിരുന്നു ഇത് എന്താണെന്നുള്ളത്. അപ്പോൾ അതിന് മുന്നേ തന്നെ നിങ്ങളൊരു സാധനം ഇട്ടിട്ട് ഓക്കെ ഇതാണെന്ന് പറഞ്ഞിട്ട് ഓക്കെ ആൻവിൻ ജോസിൻ്റെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തപ്പോൾ സംഭവം വൈറലായി, സാധനം ആൾക്കാർ കൂടുതൽ ഇങ്ങോട്ടേക്ക് എൻഗേജ്മെന്റ് കാര്യങ്ങളൊക്കെ കുറേ ഓഡിയൻസിന് വന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്കിനും ഓക്കെ ഇനി അടുത്ത് ഈഗിൾ ഗെയിമിംഗ് എന്നിട്ട് ഭയങ്കര മാസ് BGM ഒക്കെ ഇട്ടിട്ട് കണ്ടോ വലിയ പോലീസുകാരനെ തൊടാൻ പേടിയില്ല ഇങ്ങനൊരു സാധനങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കിന് ഇതേ നിങ്ങൾ തന്നെ സ്റ്റോറിയിൽ പിന്നീട് വന്ന് പറയാണ് ഓക്കെ നമ്മൾ അത് ഇതൊക്കെ നോക്കി ചെക്ക് ചെയ്തിട്ടാണ്. അപ്പൊ കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി ഈഗിൾ തന്നെ പറയുന്നുണ്ട് ഇതാണ് കാരണം. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഓഡിയൻസിന്റെ കൂടുതൽ ഫ്ലോ വന്നപ്പോഴത്തേക്കിന് വെറുതെ അയാളിലോട്ട് അടുത്തൊരു ഹേറ്റ് ഇട്ട് കൊടുക്കുകയാണ് നിങ്ങൾ ചെയ്തേക്കുന്നത്. കാര്യം ഈ വീഡിയോ ചെയ്ത് നിങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടില്ല ഈഗിൾ ഇതുപോലെ പൈസ വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ തൊട്ട് പുറകെ നിങ്ങൾ അടുത്ത് പൊട്ടിക്കാൻ പോകുന്ന ഈഗിളിനെയാണ് പറയുന്നത്. അതിന്റെ തൊട്ട് പുറകെ ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് ചാറ്റ് അയക്കുന്നത്. എടാ ഇപ്പം നിങ്ങളൊന്ന് ആലോചിക്കും, ഇപ്പം നമ്മളിപ്പം നമ്മുടെ അടുത്ത് ഒന്ന് കൊണ അടിക്കുന്ന ആൾക്കാരുടെ നമ്മൾ തിരിച്ച് തെറിയ കാര്യങ്ങളൊക്കെ തിരിച്ചങ്ങോട്ട് കൊണ പറയേണ്ട തെറി വിളിക്കുന്നവരെ തെറി വിളിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. എന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു സ്റ്റോറി ഇട്ടിട്ട് ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും അയച്ചു കൊടുക്കുമ്പോഴത്തേക്കിന് ഇതാണ് സംഭവം, ഈഗിൾ എന്താ ഇതൊക്കെ എന്നൊക്കെ ഉള്ള പോലെ നമ്മുടെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം മനസ്സിലാക്കുക ഈ ഒരു സിനാരിയോ എന്ത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണ്ടേ. അപ്പം അത് ഈഗിളിനെ കൊണ്ട് വീണ്ടും പറയിപ്പിക്കാനുള്ള കാരണമായിട്ടുള്ളത് നിങ്ങളൊരു സാധനം ഇട്ടതിൻ്റെ പേരില്ലേ. അപ്പോഴും ഈഗിള് നിങ്ങൾ അങ്ങനെ ഒരു ഇത് ഇട്ടപ്പോൾ തന്നെ അടുത്ത ഈഗിളിനെ പറ്റിയിട്ട് പറയാനുള്ളത് പറയാൻ പറഞ്ഞപ്പോൾ തന്നെ ഈഗിൾ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെ ഉപദ്രവിക്കുന്ന എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ do report to this guy. അതാണ് ഈഗിളിന്റെ കോൺഫിഡൻസ്. കാര്യം നിങ്ങളെ മെൻഷൻ ചെയ്തുകൊണ്ട് തന്നെ ഈഗിൾ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈഗിളിന്റെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ടല്ലേ. എന്നിട്ട് നിങ്ങളെ തൊട്ടിപ്പുറത്ത് പറയുന്നു സ്നേഹം പറക്കട്ടെ, സ്നേഹം മാത്രം പറക്കട്ടെ. ഇത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഹക്കീം എൻ്റെ കാസ്റ്റിലെ ഹക്കീമിൻ്റെ പ്രശ്നമാണ്. കാര്യം ഈ ഒരു കാര്യം ചെയ്തിട്ട് കുറച്ച് നല്ല പരിപാടികൾ നിങ്ങളുടെ പാസ്റ്റിൽ കുറേ വിഷയമോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൂടാതെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ അപ്പം ഹക്കീമൊക്കെയുടെ കുറേ ഒരു ഡ്രഗിന്റെ കുറേ സംഭവങ്ങളൊക്കെ എക്സ്പോസ് ചെയ്ത് ബാംഗ്ലൂരിലെ വിഷയങ്ങളൊക്കെ എക്സ്പോസ് ചെയ്തപ്പോൾ ആൾക്കാർ കൂടുതൽ ഓഡിയൻസ് വന്നു, ഒക്കെ ഇവൻ കൊള്ളാൻ ചെയ്യുന്ന നല്ല കാര്യം എന്നൊക്കെ തോന്നിയിട്ട് അങ്ങനെ കുറച്ച് ആൾക്കാർ വന്നപ്പോഴത്തേക്കിന് ഇത് വേറെ രീതിയിലോട്ട് സാധനങ്ങളെ കൂട്ടി ഓക്കെ അപ്പം ഞാനാണ് ഇവിടുത്തെ കോടതി എന്നൊരു സ്വയം ഭാവം വരുമ്പോഴത്തേക്കിന് എൻ്റെ കാസ്റ്റിലെ ഹക്കീം ചെയ്തൊരു കാര്യമുണ്ട്. മറ്റേ ഈ അജ്മൽ അമീറിന്റെ ഈ ഒരു ഇതൊക്കെ വോയിസ് ഒക്കെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ കുറെ ആൾക്കാർക്ക് രണ്ട് അഭിപ്രായമുള്ള ആളുകൾ കൂടുതലായതുകൊണ്ട് അതിനെ പറ്റിയിട്ട് ഞാൻ പറയുന്നില്ല. ബട്ട് അതിന്റെ തൊട്ട് പുറകെ തന്നെ ആര്യൻ, ബിഗ് ബോസിലെ ആര്യൻ ഫ്ലേർട്ട് ചെയ്ത ഒരാൾക്ക് മെസ്സേജ് അയക്കുന്ന ഒരു സാധനം, അതിന്റെ സ്ക്രീൻഷോട്ട് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ പുറത്ത് വിട്ടിട്ട് കണ്ട് ഇതാണ് ആര്യൻ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം ഇട്ടു. ആര്യൻ തന്നെ പുറത്തിറങ്ങി വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഓക്കെ ഇത് ഞാനത് ചെയ്തതാണ്, സോ what, അതിലിപ്പോൾ എന്താണ് പ്രശ്നം എന്നുള്ളത് ആര്യൻ തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു ലേഡിയുടെ കാര്യങ്ങളൊന്നും ഇല്ല, അങ്ങനെ നിൽക്കുന്ന ആൾക്കാരുടെ സാധനങ്ങളൊന്നും ഇല്ല. ഇതൊക്കെ എക്സ്പോസ് ചെയ്തിട്ട് അപ്പം ഞാനാണ് കോടതി, അപ്പം ഇങ്ങനെ ഒരാളെ തകർക്കാൻ ഞാൻ വിചാരിച്ചെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ ആൾക്കാരിലോട്ട് ഇട്ട് കൊടുത്താൽ മതിയോ? അപ്പൊ ആ ഒരു രീതിയിലോട്ടാണ്, അല്ലെങ്കിൽ അന്ന് ഹക്കീം അങ്ങനെ ചെയ്ത പോലത്തെ ഒരു കാര്യമായിട്ടാണ് ഇപ്പം അനന്തു നിങ്ങൾ ചെയ്തേക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നിയ കാര്യം. അൻവിന്റെ സാധനം ഇട്ട് കുറച്ച് അത്യാവശ്യം നല്ലൊരു റീച്ചിലോട്ട് കാര്യങ്ങളൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഓക്കെ എന്നാൽ പിന്നെ ഈഗിള് നേരെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ നിങ്ങൾ വിളിച്ച് സംസാരിക്കുമ്പോൾ ഇതല്ലാന്ന് മനസ്സിലാകുമ്പോൾ പിന്നെ വന്ന് വീഡിയോക്കകത്തോട്ട് ഇടുകയാണ്, അല്ലെങ്കിൽ പിന്നെ ലൈവ് കണ്ടിട്ട് പിന്നെ വന്നിട്ട് നിങ്ങൾ ഇടുകയാണ് ഞാൻ ഇങ്ങനെയൊക്കെയാണ് കോണ്ടന്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെ തന്നെ. എന്താണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ പൊന്നു ബ്രോ, എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, വെറുതെ ഒരു ഹേറ്റിന് വേണ്ടിയിട്ട് ഒരാൾ അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കാണ്ടിരിക്കുക. അപ്പോൾ അവരുടെ എന്തെങ്കിലും എക്സ്പോസ് ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണെങ്കിൽ ഓഫ് കോഴ്സ് അത്രയും സീനായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ എക്സ്പോസ് ചെയ്യണം എന്ന് കരുതിയിട്ട് അതിനകത്തിലൊരു എന്താണ് കാര്യം എന്ന് പോലും ക്ലാരിറ്റി ഇല്ല എന്നിട്ട് നേരെ വന്നിട്ട് ഓക്കെ എന്താണ് ഈഗിൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇടുമ്പോൾ ആൾക്കാർ എന്താണ് വിചാരിക്കുക, അങ്ങനെ ഒരു ഹേറ്റ് അങ്ങോട്ടേക്ക് പോവല്ലേ. എന്നിട്ട് സ്നേഹം പറക്കട്ടെ, സ്നേഹം മാത്രം പറക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഹേറ്റ് മാത്രമേ പറക്കുള്ളൂ ബ്രോ. അപ്പം ആ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും എന്നുള്ളത് പറയുന്നുള്ളൂ. ഇതിന്റെ തൊട്ട് പുറകെയാണ് അഷ്കർ ടെക്കി വന്നിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവർ രണ്ടും കൂടെ നിൽക്കുന്നത്. എന്നിട്ട് BGM ഒക്കെ കൊടുത്തിട്ട് പരുന്ത് ഒഫീഷ്യൽ സോങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു BGM ഒക്കെ കൊടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ അഷ്കറിന് എന്താണ് പറ്റിയെന്നുള്ളത് ഇനി നമുക്ക് മനസ്സിലാക്കാം. കാര്യം ഹനാൻ ഷായുടെ ആ ഒരു വിഷയത്തിൽ ഞാൻ അന്ന് വീഡിയോക്കകത്ത് സംസാരിച്ചിരുന്നു, അഷ്കറിനെ പ്രസന്റ് ചെയ്ത രീതിയിൽ പാളി പോയതാവാം എന്നുള്ള പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഒരു പോസ്റ്റ് കണ്ടതോടെ മനസ്സിലായി പാളി പോയതല്ല, അങ്ങനെ തന്നെയായിരുന്നു അഷ്കർ ടെക്കിയുടെ ഒരു മൈൻഡ് സെറ്റ്, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് അഷ്കർ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം അത് തന്നെയായിരുന്നു, അല്ലാതെ പാളി പോയതൊന്നും അല്ല എന്നുള്ളത് നമുക്ക് ഈ ഒരു പോസ്റ്റ് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്താണെങ്കിലും അഷ്കറിനുള്ളൊരു മറുപടി ഇതേ ഈഗിള് അന്ന് തന്നെ സ്റ്റോറി കാത്തിട്ടുണ്ടായിരുന്നു. മാസ് അടിച്ച് വന്നിട്ട് ലാസ്റ്റിൽ സബ്സ്ക്രൈബേഴ്സ് പോകും എന്ന് ഉറപ്പായപ്പോൾ വീഡിയോ ഡിലീറ്റ് ആക്കി സോറി പറഞ്ഞു ഓടിയ നിന്നെ പോലത്തെ പേടിച്ചോറി അല്ല എന്തായാലും ഞാൻ. എനിക്ക് പറയാനുള്ളത് ഞാൻ നൈറ്റ് 9:50 ലൈവ് വരും, പ്രൂഫ് അടക്കം കാണിക്കും എന്ന് പറഞ്ഞിട്ട് അവിടെ ഈഗിള് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈഗിള് ലൈവിനകത്ത് അഷ്കറിനെ പറ്റിയിട്ട് പറഞ്ഞ കാര്യം നമുക്കൊന്ന് കേൾക്കാം.
പാട്ടിട്ടവന് ഞാൻ പാട്ടോട് കൂടി കൊടുത്തോളാം, അവന് പാട്ടോട് കൂടി ഞാൻ കൈ കൊടുത്തോളാം. പാട്ടിട്ടവനെ ടെക്കിക്ക് ഞാൻ കൈയോടെ കൊടുത്തോളാം, അവന്റെ കയ്യിൽ തന്നെ കൊടുത്തോളാം, അവന്റെ കയ്യിൽ തന്നെ ഞാൻ കൊടുത്തോളാം. Ashkar techie issue, Ashkar techie issue ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ ബ്രോ. അറിയാത്ത കാര്യത്തിൽ അറിയാത്ത, അതായത് പുള്ളിക്ക് എന്റെ പോയിന്റ് ഓഫ് വ്യൂ എന്താണെന്ന് ഇതുവരെ അറിഞ്ഞൂടായിരുന്നു. ഞാൻ ലാസ്റ്റിൽ എന്താ പറഞ്ഞത് ഗൈസ്, ഞാൻ കഴിഞ്ഞ എന്റെ ആനാൻഷയുടെ കേസിൽ പോലും ഞാൻ എന്താ പറഞ്ഞത്, എന്റെ വൺ ഓഫ് the ഒരു ഫേവറേറ്റ് യൂട്യൂബർ ആയിരുന്നു പുള്ളി. പുള്ളി ഇത് ചെയ്തപ്പോൾ എനിക്ക് വിഷമമായി എന്നാണ് ഞാൻ പറഞ്ഞത്. അത് മനസ്സിൽ വെച്ച് ഗ്രഡ്ജാക്കി, ഈവൻ ദോ എന്റെ സൈഡിൽ നിന്ന് ഒരു മിസ്റ്റേക്ക് ഇല്ലാഞ്ഞിട്ട് പോലും രാവിലെ ഞാൻ ഉറക്കം എണീറ്റപ്പോൾ തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് എനിക്കൊരു മെൻഷൻ വരുന്നു. എന്നാൽ അറ്റ്ലീസ്റ്റ് അതെന്താണെന്നൊന്ന് അന്വേഷിക്കുക, അല്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ, ഇതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊന്ന് ജസ്റ്റ് അന്വേഷിച്ചിട്ട് അത് ചെയ്യുക. അത് ചെയ്തില്ല. പകരം നേരെ ഈ ഡിഫമേഷൻ ചെയ്തതിന് ഉള്ളതാണ് ഞാൻ പറഞ്ഞത്. അത് എന്റെ സൈഡിൽ നിന്ന് ഞാൻ ലീഗലി ചെയ്തോളാം. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഇതിലിരുന്ന് കൊണയടിക്കണം.
എൻ്റെ പൊന്ന് അഷ്കർ ബ്രോ, വല്ല കാര്യം ഉണ്ടായിരുന്നു? ഇത് വെറുതെ ആവശ്യമില്ലാതെ ഇപ്പം എന്താണെങ്കിലും അഷ്കർ പിന്നെയും ഇവിടെ എതിരേക്കൂടെ പോയ ഒരു വള്ളിയാണ്. ആൻവിൻ എയറിലോട്ട് പോകാൻ നിൽക്കുകയാണ്, അല്ലെങ്കിൽ എയറിലോട്ട് ആൻവിൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ആൻവിനെ തൊട്ട് പുറകെ എന്നെയും കൂടെ അണ്ണാ എന്നെയും കൂടെ വിളിക്കും, ഞാനിവിടെ വരുന്നെന്നും പറഞ്ഞിട്ട് കയറി പോകാനെ കൊണ്ട് നിൽക്കുന്ന പോലത്തെ ഒരു പരിപാടിയല്ലേ ഇപ്പൊ ഈ അഷ്കർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, വല്ല കാര്യമുണ്ട് ഇതിന്റെ? അന്ന് ഹനാൻ ഷായുടെ കാര്യത്തിൽ ഈ പറയുന്ന ഈഗിൾ അത്രയ്ക്ക് വലിയ സീരിയസ് ആയിട്ട് കൊണ്ടോ ഇവൻ അങ്ങനെ എങ്ങനെ അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞ ബ്രോ. ബ്രോ ഒരാളെ ഒരു ആർട്ടിസ്റ്റിനെ നമുക്ക് കൊടുക്കേണ്ടത് ഒരു റെസ്പെക്ട് ഉണ്ട്. അത് നിങ്ങൾ അന്ന് ഞാൻ പറഞ്ഞത് ചില ആളുകൾ ഇച്ചിരി പോസിറ്റീവായിട്ട് നിൽക്കുന്ന കാണുമ്പോഴത്തേക്കിന് ചില ആളുകൾക്ക് പിടിക്കൂല, പിടിച്ച് താഴെ ഇടാനെ കൊണ്ട് വിചാരിക്കും. ഈ സെയിം സാധനം തന്നെയായിരുന്നു ഹനാൻ ഷായുടെ അടുത്ത് അഷ്കർ തോന്നിയേക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ ഈഗിളുടെ അടുത്താണെങ്കിലും തോന്നിയേക്കുന്നത് ഇത് തന്നെയാണെന്നാണ് ഇപ്പം നമുക്കൊക്കെ തോന്നുന്നത്. എന്താണ് എൻ്റെ അഷ്കർ ബ്രോ നിങ്ങൾ ഈ കാണിച്ചു കൊണ്ടിരിക്കുന്നത്? എന്താണെങ്കിലും അഷ്കർ ടെക്കിക്കും അൻവിനും ഒരുമിച്ച് ബഹിരാകാശത്ത് വെച്ച് തന്നെ മീറ്റ് ചെയ്യാൻ പറ്റുന്നത് തന്നെയായിരിക്കും. എന്താണെങ്കിലും ഇനി വരും ദിവസങ്ങളിൽ ഈ പറയുന്ന അൻവിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വരുന്ന ഈഗിൾ ബ്രോ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഡിഫെയിം ചെയ്തുകൊണ്ട് വീഡിയോ ഇട്ടേക്കുന്ന പല ആളുകൾക്കെതിരെ കംപ്ലൈൻറ്റ്, ഡിഫമേഷൻ കംപ്ലൈൻറ്റ് കൊടുക്കുന്നുള്ള കാര്യങ്ങളോടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ അനന്തു സുൽജിത്, എൻ്റെ പൊന്നു ബ്രോ, നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത ഹേറ്റ് ഇട്ട് കൊടുക്കുന്ന സാധനങ്ങൾ ചെയ്യാതെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. എന്താണെങ്കിലും നമുക്ക് വെയിറ്റ് ചെയ്യാം പാർട്ട് 2-നും പാർട്ട് 3ക്കും വേണ്ടിയിട്ട്. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നില്ല തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.